രാജഭരണത്തിൽ നിന്ന് ജനാധിപത്യ പ്രക്രിയയിലേക്ക് കടന്നു കയറിയ നേപ്പാളിനെ ജനാധിപത്യത്തെ ഫലപ്രദമായിട്ടുള്ള രീതിയിൽ സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നേപ്പാളിന്റെ വരുമാനം എന്താണ്? നേപ്പാളിന്റെ പ്രധാനപ്പെട്ട വരുമാനം എന്ന് പറയുന്നത് ടൂറിസമാണ്. പവർ ക്ലാസ് എന്ന് വിശേഷിപ്പിക്കാവുന്ന അധികാരിവർഗം, അവരുടെ മക്കൾ, അവരൊക്കെ വളരെ സുഖഭൂയിഷ്ടമായിട്ടുള്ള രീതിയിൽ ജീവിക്കുന്നു. തൊഴിലില്ലായ്മ മാത്രമല്ല, നേരത്തെ സൂചിപ്പിച്ച നെപ്പോട്ടിസവും കറപ്ഷനും, അതേപോലെ അൺഎംപ്ലോയ്മെൻറ്റ്, പിന്നെ എക്കണോമിക് സ്റ്റാഗ്നേഷൻ, ഇതൊക്കെ നമുക്ക് ഇതിന്റെ കൂട്ടത്തിൽ ചേർത്ത് വെക്കാവുന്നതാണ്. സിലോണിൽ കണ്ടു, ബംഗ്ലാദേശിൽ കണ്ടു, കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് മുല്ലപ്പൂ വിപ്ലവം എന്ന നിലക്ക് ടുണീഷ്യയിൽ കണ്ടു. പല സ്ഥലത്തും നമ്മൾ കണ്ടതാണ്. ഇത് പല സ്ഥലത്തും ആവർത്തിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്, തർക്കമില്ലാത്തൊരു കാര്യമാണ്. ഇന്ത്യയിലും ഏതെങ്കിലുമൊക്കെ സംസ്ഥാനത്ത് അത്തരത്തിലുള്ള പൊട്ടിത്തെറികളുണ്ടായാൽ അത്ഭുതപ്പെട്ടിട്ട് കാര്യമില്ല. ഈ ചെറുപ്പക്കാരുടെ പ്രശ്നങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് കഴിയും. അതിനെ പരിഹരിക്കാൻ എന്ത് സംവിധാനമാണ് നേപ്പാൾ ഭരണകൂടത്തിന് എടുക്കാനായിട്ട് കഴിയുക? രാഷ്ട്രീയ പാഠം ഇതാണ്. ഭരണകൂടം യഥാർത്ഥത്തിൽ സമൂഹത്തിലെ എല്ലാ ജനവിഭാഗങ്ങളെയും ഒരുപോലെ കാണാനും അവരുടെ ജീവിതത്തെ ബാലൻസ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ഭരിക്കാനായിട്ട് ശ്രമിക്കുക. സത്യസന്ധവും ആത്മാർത്ഥമായിട്ടുള്ള സമീപനം അവർ സ്വീകരിക്കുക. അല്ലെങ്കിൽ അവരെ കാത്തിരിക്കുന്നത് ഇത്തരത്തിലുള്ള കലാപത്തിന്റെ ആളിക്കത്തലുകളായിരിക്കും.